ഈ ടീം, ഇത് എ ടീമാണ്, ഇത് ബി ടീമാണ്. എ ടീം വലതാലപ്പ്. എ ടീം, ആ സൈഡിലുള്ള ടീം വലതാല് മുന്നോട്ടേക്ക്, മുന്നോട്ട് മുന്നോട്ട്. അയാ ഗ്യാപ്പ് വേണമെങ്കിൽ കൊടുത്തേ. ഈ ടീം ലെഫ്റ്റ്. ഓക്കെ, നിങ്ങളും വലത് തന്നെ. നിങ്ങൾ രണ്ടാളും വലത് അല്ലപ്പ്. രണ്ടും വലത്, രണ്ടും വലത്, രണ്ടാളും വലത്. ഓക്കെ, ലെഫ്റ്റ്. ഒരുമിച്ച് ചെയ്യണേ, ഒരുമിച്ചാണേ. Okay, left right ready start. കാല് ചേഞ്ച് ആയ മുട്ടുവേ. സ്പീഡില് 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 അപ്പ്. ആ ഒന്നിട്ട് പൊന്നിട്ട് പൊന്നിട്ട്. ഷോൾഡറിനെ അമർത്തി പിടിക്ക്, ഷോൾഡർ അമർത്തി പിടിക്ക്. Okay, stop. അൽഫാമേ ശരിയായിട്ടില്ല. ഏ എന്ത് പറ്റിയേ? ആന്നില്ലേ? എടാ കോൺസെൻട്രേഷൻ കൊടുക്കേ, മുട്ട് മുട്ടിക്കല്ലേ. ഷോൾഡറിനെ എന്ത് ചെയ്യണ? അമർത്തി പിടിക്ക്, ഷോൾഡറിനെ അമർത്ത്. ഒരുമിച്ചാന്നേ, ഒരുമിച്ച്. Okay, ready start. സ്പീഡില് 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 സ്പീഡില്. സ്റ്റോപ്പ്. കുറച്ചങ്ങോട്ട് നിന്നോ, പുറകോട്ട് നിന്നോ. Jump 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 jump. ഇതില്ല, വയറ് ടൈറ്റാക്കി ഓക്കെ. സ്റ്റോപ്പ്. ജമ്പ് ചെയ്യുന്ന സമയത്ത്, അപ്പർ ജമ്പ് ചെയ്യുന്ന സമയത്ത് എന്താണ്, വയറിനെ ടൈറ്റാക്കി വെക്കണം. അതുകൊണ്ട് വയറ് വിട്ടിട്ട് ചെയ്യരുത്. വയറിനെ എന്ത് ചെയ്യണം? ടൈറ്റാക്കി വെക്കണം. ശ്വാസം കിട്ടുന്നില്ല പറയണം. Attack. Okay, upper jump, upper jump. വിട്, ഭൂമിനെ വിട്, ഭൂമിനെ വിട്. ഹൈറ്റ് വിട്, ഹൈറ്റ് വിട്, height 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 height. Bend position. Very good. അതാണ് സ്പീഡ്, ഇതാണ് സ്പീഡ്. Very good. ചെയ്യുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് സ്റ്റാമിനയായിട്ട് കൺവേർട്ട് ആവും. ഇല്ലെങ്കിൽ എന്താവും? ബോഡിക്ക് സൈഡ് എഫക്റ്റ് വരും. Bend, stretch, bend, stretch, bend. Stretch. Boys മാത്രം ബെൻഡ്. രണ്ട് സ്റ്റെപ്പ് അഡ്വാൻസ്.
ജമ്പിങ്ങിലാന്നേ, ജമ്പിങ്ങിലാന്നേ. ഒറ്റൊരു സ്റ്റെപ്പ് അഡ്വാൻസ്. ജമ്പ് ചെയ്യേ. ഗുഡ് ഡേ, ഗുഡറാ, ഗുഡ് ഡേ. Stand up ഗേൾസേ. Upper jump, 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 upper jump. Standing running ആന്നേ, സ്പീഡിലാന്നേ. Okay, ready, start. സ്പീഡിൽ, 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 സ്പീഡിൽ. പൊടി വാരട്ടെ, പൊടി വാരട്ടെ, പൊടി വാരട്ടെ, പൊടി വാരട്ടെ, പൊടി വാരട്ടെ, പാരട്ടെ, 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 പാരട്ടെ. Stop, stop.